സംഗതി നമ്മൾ കരുതിയ മൂന്നാറല്ല. മൂന്നാറിന് എന്തോ സംഭവിച്ചു അല്ലേ സൂര്യേട്ടാ? മൂന്നാറിന് എന്തോ സംഭവിച്ചു?
സാധാരണ വർക്കിംഗ് ഡേ ദിവസങ്ങളിലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഉള്ള തിരക്ക് പോലും ഇല്ല. എന്താ പറ്റുന്നില്ല എന്ന് പറയും പോലെ ക്രിസ്മസ് അവധിയാണ്, വെക്കേഷൻ ആണ്.
ക്രിസ്മസ് ആണ്, വെക്കേഷൻ ആണ്.
എന്നിട്ട് ഈ മൂന്നാറിൽ എന്ത് പറ്റി?
കാറിന്റെ മൂത്താപ്പയാണ് വിളിക്കുന്നത്. അന്നും ഇന്നും ഇവനാണ് രാജാവ്.
സ്റ്റാർട്ടായില്ലടാ. പിന്നെന്താ സ്റ്റാർട്ടായില്ല.
ഏ സ്റ്റാർട്ടാവുണ്ട്, പക്ഷെ കൊണ്ട് ഗിയർ വീണില്ല തോന്നുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. യെസ്.
ഞാൻ എടുത്തോ.
അങ്ങനെ ഏഴ് അഞ്ചിന് ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി ഇവിടെ നിന്ന് നോക്കാം. അത് ഗ്യാപ്പ് റോഡാണ് ആ കാണുന്നത്. ആ അറ്റത്ത് കാണുന്ന അവിടെ ഗ്യാപ്പ് റോഡാണ്. നമുക്ക് എത്ര മണിക്ക് ടൗണ് പാസ് ചെയ്യാമെന്ന് നോക്കി നോക്കാം.
ഏ ഗായ്സ്, നമ്മളെ ചേസ് ഡെലിവറി വീഡിയോന് ശേഷം നമ്മൾ എവിടേക്കാ പോകാൻ പോണേ?
നമ്മളിപ്പോ ഇന്നലെ പോയി വന്ന, ഇന്നിപ്പോ പോണത് മൂന്നാറിലേക്ക്.
ആ, മൂന്നാറൊക്കെയാണ്.
ഇന്നലെ ഇപ്പൊ ഏർവാടി പോയി വന്നുള്ളൂ, അന്ന് ഉച്ചയ്ക്ക് എത്തിയുള്ളൂ.
ഏർവാടി പോയി വന്നു. അതെ, ഞാൻ ലീവിലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചേസ് ചെർപ്പുളശ്ശേരി കൊടുത്തിട്ടില്ല, ചേസ് അല്ല, അപ്പൊ ഈ വണ്ടി ചെർപ്പുളശ്ശേരി കൊടുത്ത് നിർത്തിയിരുന്നു. അപ്പോൾ സൂര്യേട്ടൻ വൈകുന്നേരം ജോയിൻ ചെയ്തു വണ്ടിയിൽ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് നേരെ മൂന്നാറിലോട്ടാണ്. അപ്പോൾ തൂതേന്നാണ് നമ്മൾ ഓട്ടം. അപ്പോൾ നമ്മൾ നാട്ടിക്ക് അതെ ക്രിസ്മസ് ക്രിസ്മസിന്റെ തലേ ദിവസമാണ് ഇന്ന് bus എടുക്കാൻ ട്രിപ്പ് എടുക്കാൻ പോണത്.
നാളെ ക്രിസ്മസും കൂടിയാണ്, തിരക്കുണ്ടാവും മൂന്നാറിൽ.
അപ്പൊ നാളെ മിക്കവാറും ബ്ലോക്കിൽ കിടന്ന് മെഴുകി കാണിക്കാം.
അതെ, നാളത്തെ മൂന്നാറത്തെ വിശേഷങ്ങൾ വരുന്ന വീഡിയോയിൽ നമുക്ക് അതായത് ഒരു ക്രിസ്മസ് ആഘോഷം വിത്ത് munnar.
അതെ അതെ, വരുന്ന വീഡിയോ നമുക്ക് സെറ്റ് ആക്കാം. ഇൻ munnar നമുക്ക് അവിടെ കടയിൽ നിന്ന് കേക്കും ബിരിയാണിയൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളിവിടെ വന്നിട്ട് അത് ആലോചിക്കണം.
അതെ അതെ അതെ.
നമ്മളെ കട തൊട്ടപ്പുറത്ത് ക്രിസ്ത്യൻസിന്റെ വീട്.
നമുക്ക് എന്താ വെച്ചാ അതിന്റെ ഓരോ ഓരോ ജോലിക്കും അതിൻ്റെതായ പ്രാരാബ്ദങ്ങളും ഉത്തരവാദിത്തങ്ങളും ഉണ്ടല്ലോ.
ടൈമുണ്ട്. അതെ
അപ്പൊ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ.
അതെ,
അപ്പൊ ഇന്ന് ക്രിസ്മസ് ആണ്, ഓട്ടം വരുമ്പോ എനിക്ക് പോകാൻ പറ്റില്ല, കടലിൽ കേക്കും ബിരിയാണി കഴിക്കണം പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റില്ല.
നടക്കില്ല.
ഏതെങ്കിലും കല്യാണ വിശേഷങ്ങൾ വന്നാൽ ഇല്ല എനിക്ക് കല്യാണമാണ് പോകാണ്ടിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാണ്ടിരിക്കാൻ പറ്റില്ല.
ആ അതാണ്
നമ്മൾ ജോലി ചെയ്ത് നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക്
നമുക്ക് അതാണ് നമ്മുടെ വണ്ടിപ്പണിക്കാരുടെ ചെറിയൊരു ഇഷ്യൂ. അതാണ് പറ്റിയ ആഘോഷങ്ങളൊന്നും വലിയ രീതിയിൽ ആഘോഷിക്കാൻ നമുക്ക് സാധിക്കില്ല.
ഒരു
അപ്പൊ എന്തായാലും നമ്മൾ തൂതക്കില് കഴിഞ്ഞു നേരെ ഇറക്കി. വാ വാ വാ. ഇപ്പൊ എന്തായാലും ഒരു munnar ബ്ലോക്ക് വിശേഷങ്ങളാവും മിക്കവാറും. അതിന് മുമ്പ് വേറെ കുറെ സ്ഥലങ്ങൾ കാണാണ്ട് പറഞ്ഞു. അപ്പോ നോക്കുകയാണെങ്കിൽ നോക്കി നോക്കാം. എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. Let's go.
അങ്ങനെ നമ്മൾ നേര്യമംഗലെത്തി. സമയം ഏകദേശം ഒമ്പത് ഇരുപത്തൊന്നായി. എന്തുകൊണ്ട് ഇത്ര വൈകിന്ന് വെച്ചാൽ നമുക്ക് കുറേ സിയാറത്ത് കേന്ദ്രം, അതായത് കുറച്ച് പള്ളികളൊക്കെ ദർശിക്കാനുണ്ടായിരുന്നു. പള്ളികളെ ദർശനം കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നത്. രാവിലെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ munnar കയറാൻ പോണത്. ഒമ്പത് ഇരുപത്തൊന്നായി. അപ്പോൾ പുതിയ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് തൊട്ടപ്പുറത്ത്. എന്തായാലും നൈസ്. നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി നോക്കി നോക്കാം എങ്ങനെയൊക്കെയാണ് ബ്ലോക്ക് കാര്യങ്ങളൊക്കെ. പോ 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 പോ. അങ്ങനെ നമ്മൾ ചീയപ്പാറ വാട്ടർഫാൾസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ വെച്ചാൽ ജസ്റ്റ് ഇവിടെ നിർത്തി, അതുപോലെ തന്നെ ആൾക്കാർക്ക് ജസ്റ്റ് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിട്ട് എല്ലാവരും പോയി ഇറങ്ങിപ്പോയി കണ്ടു. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ നോക്കി തരാം. വേണ്ട, പത്തേ കാലായി. ഈ ഒരു തിരക്ക് നോക്കിയേ, ചെറുവണ്ടികളുടെ തിരക്കാണ് കൂടുതൽ. വെള്ളത്തിന് കുറവില്ല, തിരക്കുണ്ട്. ചെറുവണ്ടികളുടെ തിരക്കാണ് കൂടുതൽ. കാര്യങ്ങൾ മൊത്തം വണ്ടികളാണ്, കാരണം ഓൾറെഡി ബസ്സുകളൊക്കെ കയറി പോയിണ്ടാവും അവിടെ.
പിന്നെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ.
നമുക്ക് നോക്കി നോക്കാം, ബ്ലോക്കിനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അത്യാവശ്യം അത്യാവശ്യം കാണാണ്ടായ പോലെ എല്ലാം
പക്ഷെ വണ്ടികൾ കുറച്ചൊന്ന് ദൂരം മുകളിലോട്ട് കയറ്റി നിർത്തിയിട്ടുണ്ട്, കാരണം അത്രയും ആൾക്കാരുള്ള കാരണം. ഇവിടെയൊക്കെ വണ്ടികളാ.
അറിയുന്ന ആൾക്കാരാരെങ്കിലും
പതുക്കെ പതുക്കെ അങ്ങോട്ട് കയറി പോവാ അല്ലേ.
എന്താ സ്റ്റാറ്റസ് ഒക്കെ?
അങ്ങനെ നമുക്ക് അടുത്തൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ബ്ലോക്ക് ആദ്യത്തെ ബ്ലോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കടിയൊക്കെ കണ്ട്.
അപ്പോൾ ആദ്യത്തെ ബ്ലോക്ക് നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം എന്ന് നമുക്ക് നോക്കാം. റോഡ് പണി നടക്കുന്നുണ്ട്, ചിലപ്പോൾ മേ ബി അതിൻ്റെ ആ അതിൻ്റെ ആവും. കാരണം എന്താ വെച്ചാൽ വൺ സൈഡ് വണ്ടി പാസ് ചെയ്ത് വന്നുള്ളൂ, അതിൻ്റെ ബ്ലോക്കാണ്. അണ്ണാങ്കുഞ്ഞുണ്ട്, പച്ചപ്പയ്യുണ്ട്, പോത്തുണ്ട്.
നിങ്ങൾ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ,
ഈ കൊള്ളാം, നൈസ്.
നിങ്ങളെ നേരത്തെ പറഞ്ഞാണല്ലോ.
ഫുഡ് നമുക്ക് ഇവിടെ ഫുഡ് പറഞ്ഞിട്ടുണ്ട്.
ജസ്റ്റ് പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. നമ്മ അടിമാലി
ജസ്റ്റ് പതിനൊന്ന് മണി അടിമാലി എത്തി. ആദ്യമായിട്ട് ഈ സമയത്തൊക്കെ അടിമാലി കാണുന്ന അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നത്. റോഡ് വണ്ടി വരുന്നുണ്ടോ നോക്കണമെന്നില്ല, അങ്ങോട്ട് കയറി വരാതെ. അങ്ങനെ എന്തായാലും
വേണമെങ്കിൽ നിർത്തണം. നീ അത്
അങ്ങനെ പതിനൊന്ന് മണി നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
റോഡ് റോ
ഇവിടെ അമ്പലത്തിൽ എന്തോ കാര്യമായിട്ട് പരിപാടി നടക്കുന്നുണ്ട്. കുറേ തമിഴ്നാട് വണ്ടികളൊക്കെ വന്നു.
പടയിൽ വെച്ച് പൊങ്കൽ വെച്ച് സാമി കുമ്പിട്ട് പോലാമാ.
ആ എന്തൊക്കെയാ ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്.
സാമിക്ക് പടയിൽ വെച്ച് പൊങ്കൽ വെച്ച്.
പതുക്കെ പതുക്കെ ക്ലൈമറ്റൊക്കെ അടിപൊളിയാവുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ വണ്ടി തിരക്കാണ് പ്രശ്നം. നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ പന്ത്രണ്ടര ആകുമ്പോഴേക്കും എവിടെ എത്തി? Munnar ടൗൺ ടച്ച് ചെയ്യാൻ തുടങ്ങി. സംഗതി ഉണ്ടോ, ഫ്രണ്ടിലും ബ്ലോക്ക് ബാക്കിലും ബ്ലോക്ക്. എന്നാലും തിരക്ക് കമ്പാരിറ്റീവ്ലി ഈ ഒരു ഉച്ച സമയത്ത് നമ്മൾ വരാത്തതുകൊണ്ട് കുറവായിട്ട് തോന്നുന്നുണ്ട്. എന്താ അവസ്ഥ എന്ന് അറിയില്ല. വൈകുന്നേരം കൂടെ ഇറങ്ങുമ്പോഴേ പ്രോപ്പറായിട്ട് എന്താ അവസ്ഥ അറിയും. ബോബു മാറും ഇവിടുന്ന്. യെസ്, ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും അവിടെ വിപുലീകരിച്ചിട്ടില്ലല്ലോ. പോ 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 പോ.
ഇവിടെ ഇവിടെ റോസ് റോസ് അപ്പുറം കാണാനില്ല.
അങ്ങനെ നമ്മൾ റോസ് ഗാർഡൻ അവിടെയാണ്. യെസ്, നമ്മൾ ട്രിപ്പിൾ ടിയുടെ പാർക്കിങ്ങിലെത്തിയിരിക്കുകയാണ്. സംഗതി വണ്ടികൾ എന്താ വെച്ചാൽ ഈ സമയത്ത് നമ്മൾ <laughs> രാവിലെയൊക്കെ വരല്. സമയം സമയം എന്തായി? പന്ത്രണ്ടേ മുക്കാലായി. ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് പ്ലാനിങ് എന്താ വെച്ചാൽ നേരെ ഭക്ഷണം, ഭക്ഷണത്തിന് ശേഷം എക്കോ പോയിന്റ് അവിടെ നിന്ന് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. ചെറുക്കനെ അവിടെ നിർത്തിയിട്ടുണ്ട്. രഞ്ജോ ബാ, ചായ കുടിക്കാൻ ബാ. അങ്ങനെ കോഫി ഇതാ കൊണ്ടെടുക്ക് സൂര്യക്ക്. ഏ ഞാൻ പിന്നെ എപ്പോഴും വെറൈറ്റിയാ. ചോക്കോബാർ ചോക്കോബാർ ചായ കുടിച്ചേക്ക് വായപ്പുണ്ട കോലുണ്ട് ഐസ് പഞ്ചാര നമ്മൾ നന്ന്.
ചായ വാങ്ങി കോല് കോല് ഫ്രീ ഉണ്ട്.
ഗൈസ്, ആ traveller നോക്കി, ഗ്രീൻ ടീയുടെ ചേ ഗ്രീൻ ട്രീയുടെ വണ്ടിയാണ്. സംഗതി ആ ഒരു കളർ അടിപൊളിയായിരുന്നു. സംഗതി വെറൈറ്റി. സാധാരണ നമ്മൾ കണ്ട് ഫുഡ് ട്രക്കിനൊക്കെയാണ് ഈ ഒരു പെയിൻറ്റ് അടിച്ചത്. പക്ഷേ ഇങ്ങനത്തെ ഒരു ട്രാവൽസായിട്ട് നടത്തുന്നത് വിൻറ്റേജ് വണ്ടിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ടൈപ്പ് വണ്ടിയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്തായാലും വെറൈറ്റി, അങ്ങനെ ക്ലാസ് ലുക്കാണ് വണ്ടി, രക്ഷയില്ല. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി ഒരു വെറൈറ്റി. വേറെ വണ്ടിക്ക് ഇങ്ങനത്തെ ഒരു പെയിൻ്റ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല. വിൻറ്റേജ് കളറാണേനും അങ്ങനെയൊക്കെ പായിട്ട് സംഗതി എന്തായാലും പൊളിയാണ്. നല്ല രസമുണ്ട് വണ്ടി. ശരിക്കും നമ്മുടെ ആൾക്കാർ വരണേ, അവർ കാത്തിക്കാണ്. അവരൊന്ന് വന്നിട്ട് നമുക്ക് ബാക്കി ഉറക്കം വരും, നമുക്ക് നൈസായിട്ട് വിടാം.
സംഗതി നമ്മൾ കരുതിയ മൂന്നാറല്ല. മൂന്നാറിന് എന്തോ സംഭവിച്ചു അല്ലേ സൂര്യേട്ടാ? മൂന്നാറിന് എന്തോ സംഭവിച്ചു.
സാധാരണ വർക്കിംഗ് ഡേ ദിവസങ്ങളിലെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഉള്ള തിരക്ക് പോലും ഇല്ല. എന്താ പറ്റുന്നില്ല എന്ന് പറയും പോലെ ക്രിസ്മസ് അവധിയാണ്, വെക്കേഷനാണ്.
ക്രിസ്മസ് ആണ്, വെക്കേഷൻ ആണ്,
എന്നിട്ട് ഈ മൂന്നാറിൽ എന്ത് പറ്റി?
എന്തോ കാര്യത്തെ പറ്റിയിട്ടുണ്ട്. ഫുള്ള് ഒഴിഞ്ഞിറക്കണം. നമ്മളവിടെ ബ്ലോക്ക് കിടന്ന് മഴുകാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നത്.
ആ
ബ്ലോക്കും ഇല്ല, ഒരു തേങ്ങയില്ല.
പക്ഷെ ഇതൊക്കെ താളം തെറ്റി.
പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് വണ്ടികളുണ്ടല്ലോ.
വാട്ടുപടി ഡാമില് കുറച്ച് തിരക്ക് കാണുന്നില്ല.
അതാ ശ്രീകൃഷ്ണ.
ചെറുവണ്ടികളാണ്.
ഏയ് ഏയ് ശ്രീകൃഷ്ണായിരുന്നു.
ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ
ഇത് നമ്മൾ കൊടുത്ത വണ്ടിയാണോ?
ആ ഹലോ സാർ, അപ്പുകുള സുഭാഷ് കടാ.
സ്കൂൾ കോളേജ് ഫാമിലി അല്ലല്ല.
കോളേജാലോ തങ്കമേ, എന്തോ
എംപയറിന്റെ വണ്ടി നിൽക്കുന്നു. ഇവിടെയാണ് വണ്ടികളെ തിരക്കുള്ളത് കേട്ടോ. അത്ര നേരം വണ്ടികളുണ്ടായില്ല. അങ്ങോട്ട് കൂടി
കൈയെടുക്കടാ.
ഒരന്തലാത്ത പിള്ളേര്. പോലീസ് ഒക്കെ എടുത്തോണ്ട് പോന്നു. ഒരുത്തനും ഇവിടെ നിർത്തരുത്. എടുത്തോണ്ട് പോടാ. ഇത് വണ്ടി പോകാനുള്ള സ്ഥലമല്ല, നിങ്ങൾക്ക് നിർത്താനുള്ള സ്ഥലമല്ല. ഏയ് അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ മുകളിലെ ചാടിക്കയറിയിരിക്കുക. ഇതൊക്കെ പെയിന്റ് അടിച്ചോ അതോ വെയിലടിച്ചോണ്ട് വൃത്തിയായിട്ട് തോന്നുന്നു? ഏയ് സംഭം പമ്പം പമ്പ്
ഒന്ന് കാണാൻ
വെയിലായത്.
ഇവിടെ ഹോട്ടലിൽ പാട്ട് വെച്ചിട്ട്
ഓ ഗൈസ്, ഇനി ഇവിടുന്ന് അവിടെ ബ്ലോക്ക് ഉണ്ടോ എന്താ അറിയില്ല. അതായാലും മീതെ ബോട്ട് ഹൗസിൻ്റെ അവിടെയാണ് ആ തിരക്കാണ്. പൈനാപ്പിളെങ്കിൽ പൈനാപ്പിൾ ഒരു രണ്ട് പൈനാപ്പിൾ അടിക്കാതെ.
നല്ല വിശപ്പടപ്പാ. ഞാനേ
രാവിലെ എന്താ കഴിച്ചത്?
ഇത് പ്രതീക്ഷിച്ചില്ല.
ദോശേ? രാവിലെ വെള്ളപ്പം കഴിച്ചു. എന്തപ്പ അവസ്ഥ?
അന്തം പോലെ ഇല്ലാണ്ട് ഏതായാലും കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ടുണ്ടാവും. അതന്നെ.
ഡോറ് വർക്ക് നോക്കിയോട്ടെ. അങ്ങനെ ആ ഒരു ബ്ലോക്ക് ഞങ്ങൾ തീർത്തു. അടുത്ത ബ്ലോക്കിലേക്ക്. ഏയ് ഓ മതി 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 മതി. ഞങ്ങൾ ഫുള്ള് മാറ്റി. ആ അവ അങ്ങോട്ട് മാറ്റല്ല, നടക്കില്ല കേട്ടോ.
ആ സൈഡ് നോക്കട്ടാ.
നമ്മള് വിചാരിച്ചത്ര ബ്ലോക്കില്ല അല്ലേ? ആഹാ. ഏയ് സ്റ്റഡി പോട്ടെ
ഇതൊക്കെ ഇതൊക്കെ എന്ത് നിസാരം.
മെല്ലെ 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 മെല്ലെ
പോട്ടെ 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 ഇങ്ങോട്ട് വാ. സ്റ്റഡി പോട്ടെ വാ.
മൂടൊക്കെ ഉണ്ട്, മെല്ലെ എടുത്ത് പോയാ മതി.
ഫൈറ്റർ കിടക്കണു. കുട്ടി വണ്ടിയല്ലേ ഓജസ്? വലിയ വണ്ടിയാണോ ചെറിയ വണ്ടി?
പേടിക്കണ പേടിക്കണ, ഞങ്ങളിപ്പോ വരാം, ഞങ്ങള് പിന്നെ വരാം.
ഞങ്ങള് പോരാ.
ക്യൂ പ്ലീസ്, ക്യൂ പ്ലീസ്, ഞങ്ങളിപ്പോ വരാം, തിരിച്ചു തരാം,
അതെ, എല്ലാവരും ഫുഡ് വെച്ചിട്ട് ഞങ്ങൾ ഇതേ വഴി വരാം.
കഴിച്ചു തരാം.
പോവാം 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 പോവാം.
എടാ, ആ സൈഡ് കുറച്ച് ചേർത്ത് അവിടെ ആരെങ്കിലും വരാൻ വേണ്ടോ?
ആ തെരുവിലൊന്നും ഇതാക്കേണ്ടി വരും. ആവൂ,
ഇറങ്ങിപ്പോയി ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ മുകളില്
അവൻ ബ്ലോക്ക് ചെയ്തിട്ട് കാ അവിടെ അങ്ങോട്ട് ചെരിച്ചിടാൻ പറ.
മേലെ ബ്ലോക്ക് ചെയ്താ.
അവിടെ ഡോറടച്ചാ ഒന്നും കാണില്ല. പോട്ടെ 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 ഇങ്ങോട്ട് വാ. പോ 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 പോ. Door open. ഏ close door.
ആന നോക്ക്, ആന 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 വെള്ളത്തിൽ വെള്ളത്തിൽ കണ്ടോ? ഇവിടെ അവിടെ അവിടെ ആന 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 ആന
ആന കാണാനില്ല.
കാണാം നമ്മൾ കാണാം കാണാം കാണാം. നേരെ താഴേക്ക് നോക്ക്,
ഇവിടെ കണ്ടാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
നേരെ താഴേക്ക് നോക്ക്. ആ ഗ്യാപ്പിൽ, ഈ ഗ്യാപ്പിൽ കണ്ടോ? അതാ അതാ കണ്ടോ
ആ അവിടെ ഉണ്ട് ആന, അവിടെ ഉണ്ട്,
കണ്ടോ വല്ലതും കണ്ടോ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ടെണ്ണം.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കേണ്ടത് എത്തിച്ചേർന്നിരിക്കുകയാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ടൈം ലേറ്റായി. കാരണം ബ്ലോക്കാണ് ഇഷ്യൂ. ഇടയ്ക്ക് ഓരോ ബ്ലോക്ക് കിട്ടും. അത് പക്ഷേ കുറച്ച് കൂടുതൽ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഏകദേശം മൂന്നേ മുക്കാൽ സമയമായി. എങ്ങനെയാലും ഫുഡ് കഴിക്കണത് നമ്മൾ നമ്മൾ ചെന്നൈയിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്താറ് ബിരിയാണിയും മുപ്പത്താറ് മീൽസും പതിമൂന്ന് ബിരിയാണി അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി പരിപാടി എന്താ വെച്ചാൽ ഫുഡ് കഴിച്ചിട്ട് പോവാം. ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലേ, മെയിൻ ഓണാക്കണം. അപ്പോൾ ഇനി കഥയൊക്കെ പിന്നെ വിശന്നിട്ട് കൊട്ടയിൽ കരിയുണ്ട്. രാവിലെ രണ്ടപ്പത്തിലാണ് ഞാൻ പിടിച്ചിരിക്കണേ. സോ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. Bye bye. ഇന്നലെ രാത്രി എടുത്ത വണ്ടിയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. സോ നമ്മുടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേ. ഓട്ടോ ബാക്സ് ആയിരുന്നു. ഓട്ടോ ബാക്സ് അല്ലേ ഇത്? അതെ, ഓട്ടോ ബാക്സ്, ഓട്ടോ ബാക്സ്, ഓട്ടോ ബാക്സ് ആറാട്ട്. ഏ അങ്ങനെ നമ്മൾ എക്കോ പോയിന്റ് എത്തി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യെസ്, നമുക്ക് നൈസായിട്ട് അത് അങ്ങോട്ട് ആ വഴി അങ്ങോട്ട് പോയ ആൾക്കാർ ഇറങ്ങും, അവിടെ ഇറങ്ങാൻ പറ്റും. ആ അങ്ങനെ പോർക്കണം. ഇതേനെ പോയാൽ ചിലപ്പോൾ ഉരുണ്ട് ചിലപ്പോൾ വള്ളത്തേക്ക് എത്തും, വേറെ അവിടെ എത്തില്ല.
ആ ഹാ ഹാ അപ്പോൾ സംഗതി എക്കോ പോയിന്റ്. ഇനി അതിന് ശേഷം നമുക്ക് പറ്റിച്ച ഡി ഫാക്ടറി കൊടുക്കണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ റോസ് ഗാർഡൻ പറഞ്ഞു, ഇനി ഇല്ലെങ്കിൽ മാട്ടുപ്പെട്ടി ഡാം. റോസ് ഗാർഡൻ നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇത്തരം സ്ഥലങ്ങൾ കൊടുക്കാനുള്ള പ്ലാനിങ്ങിലാണ് നമ്മളുള്ളത്. സോ നമുക്ക് നോക്കി നോക്കാം എന്താ അവസ്ഥ എന്ന്. ഓർഡർ പരിപാടിയില്ല.
ഏ
യെസ്, നമ്മളെ സബ്സ്ക്രൈബർ ബ്രോ, പേര് പറ, എന്താ ചെയ്യുന്നത്?
ഹലോ ആദിത്യൻ. ഞാൻ I T പഠിക്കുന്നു.
I T I.
ആ അവിടുന്നല്ലേ ഞങ്ങള് ഗ്രൗണ്ടിൽ നിന്ന് പോന്ന.
അവിടുന്ന് ട്രിപ്പ് വന്ന ഗ്രൗണ്ടിൽ നിന്നാ? പേര് പാർത്ഥൻ.
പാർത്ത.
ഒക്കെ ആലപ്പുഴ തന്നെ.
ആ ഞാൻ പ്ലസ് ടു.
എന്താ പഠിക്കണേ? Plus two.
Niranjan Plus
എന്താ പഠിക്കണേ? Plus one. Okay, ഇത്രയും പേര്. ഞാൻ ഇവിടെ വെറുതെ നിൽക്കുമ്പോൾ വന്നിട്ട് Ullas ബ്രോ അല്ലേ എന്ന് സംഗതി പാത്തതിൽ സന്തോഷം.
നമ്മളെപ്പോഴും വീഡിയോ കണ്ടിരിക്കല്ലേ.
അതെ, അടിപൊളി. എന്നിട്ട് എന്നാ ഓക്കെ, പോയി എൻജോയ് ചെയ്യണം.
ശരി. ഓക്കെ പോയൊക്കെ.
ശരി. സാറിന്റെ മൂത്താപ്പയാണ് വിളിക്കണേ. അന്നും ഇന്നും ഇവനാണ് രാജാവ്. ഏ സ്റ്റാർട്ടാവുണ്ട്, പക്ഷെ കൊണ്ട് ഗിയർ വീണില്ല തോന്നുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. യെസ്, അന്നും ഇന്നും പഴയവൻ തന്നെ രാജാവ്, വേറെ ആരും തോണ്ടമില്ല. നമ്മളെ സബ്സ്ക്രൈബർ.
പൈനാപ്പിൾ വേണമേ.
യെസ്, അങ്ങനെ നമ്മൾ പതുക്കെ എക്കോ പോയിന്റിൽ നിന്നും വണ്ടി എടുത്തിരിക്കുകയാണ്.
munnar വന്നു, ഭക്ഷണം കഴിച്ചു, തിരിച്ചു പോയി.
munnar വന്നു, അതേപോലെ പോലെ അവസ്ഥ. യെസ്, സമയം നോക്കുകയാണെങ്കിൽ ആറ് മണി.
ഡാമിൽ ഇറങ്ങണ്ടോ അതോ ഡാം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടാ മതിയാ?
ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്.
കുറച്ച് മൂത്രം ഒഴിച്ചു munnar വന്നിട്ട്.
വെള്ളം കുടിച്ചു.
ഞാൻ കൊറേ വായ നോക്കി.
ഞാൻ എടുത്തു.
വിശദമായ നോട്ടം.
അങ്ങനെ നമ്മൾ പതുക്കെ വണ്ടി തിരിച്ചു. മാട്ടുപ്പെട്ടി ഡാമിൽ വണ്ടി എടുത്തു.
പക്ഷെ കൊറോണ വലുതാണോ? ഈ ബസ് വലുത് വേണ്ടോ കേരളത്തില്?
ആദ്യമായിട്ട്.
കൊടൈക്കനാലിലെ വീട്ടില് ഈ ബസ് വേണമെന്നാക്കിയ പോലെ നമ്മളെ നമ്മുടെ ഈ ബസ്
ഏയ്, ഇതിപ്പോ എന്ത് പറ്റിയാവോ, സംഗതി തീരെ തിരക്കില്ല. നമ്മൾ പ്രതീക്ഷിച്ചത് കടന്നു വരക്കുന്ന വിചാരിച്ചു, പക്ഷെ അത്രയും തിരക്കില്ല. ക്രിസ്മസ് ആയതുകൊണ്ടും ആവാം. ഇനി നമുക്ക് നമ്മുടെ ടീ ഫാക്ടറി ഇല്ലേ, പമ്പ് കൂടി ഉള്ളത്, അപ്പോൾ അവിടെ വാഷ്റൂം യൂസ് ചെയ്യാൻ നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു കഴിഞ്ഞിട്ട് നമുക്ക് നൈസായിട്ട് വണ്ടി എടുക്കാം. ഫുഡ് നമ്മൾ അടിമാലി നില വേറെ സ്ഥലത്താണ്, അതങ്ങനെ സെറ്റ് ചെയ്യാം. Okay, so let's go guys, let's wait.
ആ വണ്ടി താഴത്ത് കൂടെ
അങ്ങനെ ഏഴ് അഞ്ചിന് ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഏയ് അത് ഗ്യാപ്പ് റോഡാ.
ഇനി ഇവിടെ അവിടെ നോക്കാം. അത് ഗ്യാപ്പ് റോഡാണ് ആ കാണുന്നത്. ആ അറ്റത്ത് കാണുന്ന അവിടെ ഗ്യാപ്പ് റോഡാണ്. നമുക്ക് എത്ര മണിക്ക് ടൗണ് പാസ് ചെയ്യാമെന്ന് നോക്കി നോക്കാം. Just started. Okay, ഇത് നമ്മൾ നമ്മുടെ ഷൂട്ടിംഗ് പോയിന്റ് ഇല്ലേ, അവിടെ എത്തിയപ്പോഴും ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു. എന്തായാലും നോക്കി നോക്കാം, let's look എത്ര ബ്ലോക്ക് ഉണ്ട്. അയ്യോ, ആ കാണുന്ന ലൈറ്റ് മൊത്തം ബ്ലോക്കാണ്.
ഇത് രണ്ട് മണിക്കൂർ
ഇവിടെ മൊത്തം ബ്ലോക്കാണ്, ഇതിൻ്റെ അടിയിൽ മൊത്തം ബ്ലോക്കാണ്. അപ്പൊ ഗൈസ്, ഇന്ന് പോകേണ്ട ആവശ്യമില്ല.
ബ്ലോക്കില്ല ബ്ലോക്കില്ല എന്ന് പറഞ്ഞപ്പോ
അതെ, ബ്ലോക്ക്
യാ, അത് ശരിയാണ്. ബ്ലോക്കില്ല ബ്ലോക്കില്ല അടാറ് ബ്ലോക്കാണ് വന്നത്.
തിരക്കില്ല തിരക്കില്ല പറഞ്ഞു, പക്ഷെ തിരക്കില്ല, പക്ഷെ നല്ല ബ്ലോക്ക് ഉണ്ട്.
തിരക്കിൽ ബ്ലോക്കുണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ ഉണ്ട്.
എന്റെ പൊന്നു, ഇത് അവിടെ നോക്കി, ഈ വളവ് ആ വളവ് ഇതൊക്കെ എല്ലാ വളവും തിരിഞ്ഞു പോണേ. ആ വളവ് കഴിഞ്ഞാൽ മറ്റേ ടീ ഫാക്ടറിയുടെ മറ്റേ ഫ്രഷപ്പ് ചെയ്യാനുള്ള ഇത് വരും. അവിടെ മുതൽ ബ്ലോക്കാണ് ഇതിന്.
അപ്പൊ നമ്മുടെ വണ്ടി ഓഫ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ആകെ ഈറ പിടിച്ചു നോക്കാം.
അല്ലാണ്ട്
ചക്കരഷുണ്ട് വണ്ടിക്ക്.
ചക്രഷുവാ എന്തിന്?
ഇങ്ങനെ പോയി നോക്കാൻ അറ്റം വരെ.
അങ്ങനെ നമുക്ക് കണക്ക് നോക്കുകയാണെങ്കിൽ സമയം നോക്കിക്കോട്ടോ, എട്ട് എട്ട്, ഏകദേശം ഒരു മണിക്കൂറായി നമ്മൾ ബ്ലോക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്. ഒരാൾക്ക് കിടന്ന് ഉറങ്ങണു. ഹലോ, ഇങ്ങോട്ട്, ഗുഡ് മോർണിംഗ്. സംഗതിയൊക്കെ നല്ല ഉറക്കത്തിലാണ്.
ബ്ലോക്ക് കഴിഞ്ഞില്ല.
ഇല്ല, എന്ത് കഴിയണ ബ്ലോക്ക് ഒരു മണിക്കൂർ അവിടെ കിടന്നാ പണിയൊന്നുമില്ല. എന്തുണ്ട്, തണുക്കുണ്ടോ?
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
നല്ല തണുപ്പുണ്ട്, ജഗണങ്ങല്ല. അയ്യോ, പതിയെ പതിയെ ഓരോ വണ്ടി കയറുന്നുണ്ട്. എന്തായാലും നോക്കാം, let's wait. അപ്പം താഴ്ത്തു പോയി വന്നോ ഈ ലോ? അങ്ങനെ നമ്മൾ വളരെയധികം അടിപൊളിയായിട്ട് രണ്ടാമത്തെ മണിക്കൂറിലേക്കും കടക്കുകയാണ്. ഒമ്പത് മണിയായി മനുഷ്യ സമയം, ഏഴേകാലം നമ്മൾ ഇരുന്ന് നിൽക്കാൻ തുടങ്ങിയതാ. അയ്യോ, munnar ടൗണിൻ്റെ ഏകദേശം മുകളിലെത്തി. പക്ഷെ ഇപ്പോഴും ടൗണിലേക്കാണ് എത്തിയിട്ടില്ല.
ടൗൺ ഇപ്പോൾ എത്തില്ല, ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയും.
അതെ, അപ്പോൾ രണ്ട് മണിക്കൂർ കറക്റ്റാണ്.
ഈ വീട് വീട് കാല്
ആ അപ്പം എന്തായാലും പിള്ളേരൊക്കെ ഇതാ ഒന്ന് രണ്ട് ഉള്ളിൽ തന്നെ ലൈറ്റ് ചെറിയ ലൈറ്റ് ഓൺ ആക്കിയിട്ട് അങ്ങനെ സെറ്റാക്കിയതൊക്കെയാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച munnar ഇത് സത്യത്തിൽ, സീരിയസ്ലി ഇത് വേറെ ഏതോ മൂന്നാറാണ്.
ആ
അങ്ങനെ ഒമ്പത് പത്ത് ഞങ്ങൾ munnar ടൗണിലേക്ക് നിലം തൊട്ടു തൊട്ടില്ല എന്നുള്ള അവസ്ഥയാണ്. എന്തായാലും നല്ലൊരു തീരുമാനമായിപ്പോയി. അമ്പോ
എന്റെ വായ നല്ല വായ കേട്ടോ ലാബ്.
ബ്ലോക്കേ ഇല്ല. എന്താ munnar ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ.
ആ പ്രകാശേട്ടനെ വിളിച്ച് ഞാൻ പറഞ്ഞു, പ്രകാശേട്ടൻ ആദ്യമായിട്ട് പ്രകാശേട്ടാ മൂന്നാറില് ഒട്ടും ബ്ലോക്കില് പ്രകാശേട്ടാ. അത് വേറെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പൊ തുടങ്ങിയതാ.
ആ ബ്ലോക്ക്
അയ്യോ,
പോരെ പോരെ, ഇല്ല ഇല്ല,
അപ്പൊ തുടങ്ങിയ ബ്ലോക്കാണ് നിലവില്, ഇനി കഴിഞ്ഞിട്ടില്ല.
ഈ ഒരു കഷ്ണം കൂടി കഴിഞ്ഞാൽ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കാം.
അല്ല, ഇപ്പഴാണ് മറ്റേ പാട്ട് പാടുന്നത്, ഫീലിങ്സ്. ഫീലിങ്സ് ഫീലിങ്സ്, നല്ല ഫീലിങ്സാ.
നല്ല ഫീലിങ്സാ.
കാലിന്റെ പരിപാടി.